അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Hadees Padanam. ഹറാമിൽ ഊട്ടപ്പെട്ടവർക്ക് സ്വർഗമില്ല. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അൻ കഅബ് റളിയല്ലാഹു അൻഹു ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലാ യദ്ഖുലുൽ ജന്നത ജസദുൻ ഗുദിയ ബിഹറാം. ഇമാം അഹ്മദ് റഹിമഹുല്ല റിപ്പോർട്ട് ചെയ്യുന്നു, കഅബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിരിക്കുന്നു, ഹറാമിൽ നിഷിദ്ധത്തിൽ ഊട്ടപ്പെട്ട ശരീരം സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല. വളരെ ചെറിയൊരു ഹദീസാണ് ഇത്, പക്ഷേ വലിയ ആശയമുള്ളൊരു ഹദീസുമാണ്. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് മുന്നോട്ട് പോകാൻ ഭക്ഷണം കഴിക്കൽ നിർബന്ധമാണ്. അന്നപാനീയാദികളില്ലാതെ ജീവിതം നിലനിൽക്കാനേ സാധ്യമാകില്ല. പക്ഷേ നാം ഭക്ഷണം കഴിക്കുന്നത്, നാം ജീവിക്കുന്നത്, നാം ധരിക്കുന്നത് എല്ലാം ഹലാലായ വസ്തുക്കൾ മാത്രമാകണം, ഹലാലിലൂടെ മാത്രമാകണം ജീവിക്കുന്നത്. ഹലാൽ ഭക്ഷിക്കണം, ഹലാൽ കുടിക്കണം, ഹലാലായ താമസ സ്ഥലത്ത് താമസിക്കണം, ഹലാലായ വസ്ത്രം ധരിക്കണം. ഹറാം ഒരാൾ ഭക്ഷിച്ചാൽ, ഹറാമിൽ ഒരാൾ ഊട്ടപ്പെട്ടാൽ അയാൾ ഒരിക്കലും സ്വർഗത്തിൽ പ്രവേശിക്കില്ല എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ഹദീസിൽ പഠിപ്പിക്കുന്നത്. ഒരു കാരണവശാലും ഹറാമായ സമ്പാദ്യം ഉണ്ടാകാൻ പാടില്ല. സ്വഹാബി വനിതകൾ അവരുടെ വീടുകളിലെ പുരുഷന്മാർ ജോലിക്ക് പോകുന്ന സന്ദർഭത്തിൽ അവരോട് പറഞ്ഞിരുന്നത്, ഇന്നാ ലനസ്ബിറു അലൽ ജൂഇ വൽ അതഷ് വലാ നസ്ബിറു അലന്നാർ. ഞങ്ങൾക്ക് വിശപ്പും ദാഹവും സഹിക്കാൻ കഴിയും, പക്ഷേ നരകം ഞങ്ങൾക്ക് സഹിക്കാൻ കഴിയില്ല എന്നാണ്. വീട്ടുകാർ പട്ടിണിയിലാണല്ലോ, ഉമ്മയും ഉപ്പയും ഇണയും മക്കളും വലിയ ദാരിദ്ര്യത്തിലാണല്ലോ എന്ന് കരുതി മോഷ്ടിച്ചോ ഹറാമായ വഴിയിലൂടെയോ ഒരു സമ്പാദ്യവും കൊണ്ടുവന്ന് ഞങ്ങളുടെ വയറ് നിറയ്ക്കരുത്. അത് മുഖേന ഞങ്ങൾ നരകത്തിലേക്കാണ് എത്തുക. ഞങ്ങൾക്ക് നരകം താങ്ങില്ല, പക്ഷേ വിശപ്പോ ദാഹമോ താങ്ങും എന്നാണ് അവർ പറഞ്ഞത്. തങ്ങളുടെ ഭർത്താക്കന്മാർ തങ്ങളുടെ വീട്ടിൽ വരുമാനമുണ്ടാക്കുന്നവർ ഹലാലായ രൂപത്തിൽ മാത്രമേ സമ്പാദിച്ചിരുന്നുള്ളൂ എന്നും സഹാബി വനിതകൾ ഉറപ്പിച്ചിരുന്നു. എന്റെ വീട്ടിലെ, ഞങ്ങളുടെ കുടുംബത്തിലെ ഓരോരുത്തരുടെയും സമ്പാദ്യം അങ്ങനെയാണ് എന്ന് ഉറപ്പിക്കേണ്ട ബാധ്യത നമുക്കെല്ലാമുണ്ട്. മറിച്ച് നമുക്ക് സംശയം തോന്നിയാൽ അവരോട് ഒറ്റക്ക് സംസാരിച്ച് അവരുടെ കാര്യങ്ങൾ അന്വേഷിച്ച് ഹറാം കലർന്ന സമ്പാദ്യമാണെങ്കിൽ അതൊഴിവാക്കാൻ അവരെ ഉപദേശിക്കണം. ഒരിക്കലും ഒരു ഇബാദത്തും ഗുണപ്പെടാത്ത വിധം ഹറാം കഴിച്ച് വളർന്നവൻ നരകത്തിലാണ് എത്തുക. സ്വർഗം അവർക്ക് നഷ്ടപ്പെടുകയാണ് ചെയ്യുക. അതിനാൽ ഈ സമ്പാദ്യം ശരിയല്ല എന്ന് അവരെ ബോധ്യപ്പെടുത്തി അത്തരക്കാരോട് എന്ത് ജോലിക്ക് പോയാലും ഹറാമായി സമ്പാദിക്കരുത് എന്ന് കൃത്യമായി മനസ്സിലാക്കി കൊടുത്ത് അവരെ സ്വർഗം നഷ്ടപ്പെടുന്ന ദാരുണമായ അവസ്ഥയിൽ നിന്നും രക്ഷിച്ചെടുക്കേണ്ട ബാധ്യത നമുക്കൊക്കെയുണ്ട്. ഇന്ന് പല വ്യക്തികളും സമ്പാദ്യത്തിൻ്റെ വിഷയത്തിൽ ഹറാമോ ഹലാലോ പരിഗണിക്കാതെ എങ്ങനെയെങ്കിലും സമ്പാദിച്ചു കൂട്ടുന്നവരുണ്ട്. അത്തരം ആളുകളെ ഏറ്റവും അധികം ഭയപ്പെടുത്തേണ്ട ഹദീസ് കൂടിയാണിത്. എങ്ങനെയെങ്കിലും വയർ നിറക്കുക എന്നതല്ല, ഹലാലായ വഴിയിലൂടെ മാത്രം നിറക്കുക എന്നതാണ് വിശ്വാസി ശ്രദ്ധിക്കേണ്ട കാര്യം. ഹറാമാണ് ഭക്ഷണമെങ്കിൽ, ഹറാമിലൂടെയാണ് അവൻ ജീവിച്ചതെങ്കിൽ അവൻ്റെ പ്രാർത്ഥന പോലും നിഷ്ഫലമാണ് എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മറ്റൊരിക്കൽ സൂചിപ്പിച്ചിട്ടുണ്ട്. പ്രാർത്ഥന നിഷ്ഫലമാകുന്ന, സ്വർഗം നഷ്ടപ്പെടുന്ന മഹാദൗർഭാഗ്യന്മാരിൽ ഉൾപ്പെടാതിരിക്കാൻ ഈ ഭൂമിയിലെ സമ്പാദ്യം സംശുദ്ധമാക്കണം, ഭക്ഷണം സംശുദ്ധമാക്കണം, ഹറാം ഒരിക്കലും കഴിക്കാതിരിക്കണം. ഹറാമിൽ ഊട്ടപ്പെട്ടവർക്ക് സ്വർഗം നഷ്ടപ്പെടുമെന്നത് കൃത്യമായി നമ്മൾ ജനങ്ങളെ ബോധ്യപ്പെടുത്തി കൊടുക്കണം. അതുവഴി ആളുകൾ ഹലാലായ സമ്പാദ്യത്തിൻ്റെ ആളുകളായി മാത്രം മാറണം. അതുവഴി അള്ളാഹുവിൻ്റെ പ്രവാചകൻ്റെ ഹദീസ് പ്രചരിപ്പിച്ചവർ എന്ന നിലക്കുള്ള പ്രതിഫലം നമുക്ക് ലഭിക്കുകയും അവരെ വലിയൊരു ദുരന്തത്തിൽ നിന്നും രക്ഷിക്കുകയും ചെയ്യണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ.